എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman Nidhi, അതുപോലെ തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ്, ഇത് രണ്ടും കേന്ദ്ര പദ്ധതികളാണ്. കർഷകർക്കായിട്ട് കേന്ദ്രം നൽകുന്ന രണ്ട് പദ്ധതികളാണ് pmkisan Samman നിധിയും കിസാൻ ക്രെഡിറ്റ് കാർഡും. അപ്പോൾ നമുക്ക് പുതുതായിട്ടൊരു നിയമം വന്നിരുന്നു, AgriStack farmer registration I D എല്ലാവരും എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ആ, കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ എടുത്തിട്ടുള്ളവരും pmkisan അപേക്ഷിച്ചിട്ടുള്ളവരും ആ, തുക വാങ്ങുന്നവരും എല്ലാവരും തന്നെയും ഈ ഫാർമർ I D നിർബന്ധമായിട്ടും എടുക്കണം എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ദാ നമുക്കിവിടെ വന്നിരിക്കുന്നത് പോലെ തന്നെ ഫാർമർ I D ഉള്ളവർക്ക് മാത്രമേ ഇനിയിപ്പോൾ അങ്ങോട്ട് pmkisan Samman നിധിയുടെ തുക വിതരണം ലഭിക്കുകയുള്ളൂ. അപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ തന്നെ ആയാലും ഇനിയിപ്പോൾ നിങ്ങൾക്കത് എന്തെങ്കിലുമൊക്കെ ഏഹ്, പുതുക്കാനുമൊക്കെ ഉള്ള സമയത്ത് ആ Kisan credit card sorry farmer I D അവിടെ അപ്രൂവൽ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ അതെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെയും ആ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റാറ്റസും കൂടെ അവിടെ കാണിച്ചിരിക്കുകയാണ്. നമ്മൾ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ I ഡിയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ ആ, കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റാറ്റസും അവർക്കവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ, അധികം താമസമില്ലാതെ തന്നെ നമ്മുടെ സ്റ്റാറ്റസിൽ അവിടെ ഈ കിസാൻ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടുള്ളവർ നമ്മുടെ ഫാർമർ I D നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. അപ്പോൾ പലർക്കും ഇപ്പോൾ ഫാർമർ I D approval ആയിട്ടില്ല. ഒരു തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും ഫാർമർ I D approval ആയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഓട്ടോ കമ്പ്യൂട്ടർ വെരിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെയുമാണ് വില്ലേജിലൊന്നും ഇത് അത്ര ശ്രദ്ധിക്കാതെ പോകുന്നത്. അതിനിപ്പോൾ അവരുടെ സിസ്റ്റത്തിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടാവും ചിലപ്പോൾ അത് അപ്ഡേറ്റഡ് ആവാത്തത്. അപ്പോൾ നിങ്ങളായിട്ട് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയും നിങ്ങൾ അവിടെ ചെന്ന് വില്ലേജിൽ ചെന്ന് ഈ ഒരു ഫാർമർ I D approval വാങ്ങേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ അതിനകത്ത് വരണമെങ്കിൽ പോലും ഫാർമർ I D അവിടെ അപ്രൂവൽ ആയിരിക്കണം. പുതിയ അപേക്ഷ കൊടുക്കുന്നവർ പോലും ശ്രദ്ധിക്കുക, ആദ്യം നിങ്ങൾ ഫാർമർ I D എടുത്ത് അപ്രൂവലായിട്ട് മാത്രമേ നിങ്ങൾക്ക് പുതിയ അപേക്ഷ അവിടെ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസ് നോക്കാൻ അറിയില്ല, അതല്ലെങ്കിൽ ഇവിടെ ആ, നമുക്കിപ്പോഴും ആ, എന്തൊക്കെയാണ് ഇവിടെ മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല, ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ പെൻഡിങ് എന്നുള്ളതാണ് കാണിക്കുന്നതെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്റർ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ അഗ്രി സ്റ്റാക്ക് കേരള എന്ന് കൊടുത്താൽ മതി. സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് പേജിലേക്കാണ് എത്തുന്നത്. നമുക്കിവിടെ എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ആധാർ നമ്പർ എന്നുള്ളിടത്ത് ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴെ നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ അപ്രൂവൽ ആണോ അതോ റിജക്റ്റഡ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ അറിയാൻ സാധിക്കും. അതല്ല പെൻഡിങ് ആണെങ്കിൽ അതും അവിടെ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റാറ്റസിൽ തന്നെ സ്ക്രോൾ ചെയ്ത് ഫാർമർ എന്ന കോളത്തിൽ കൊണ്ടുവന്നിട്ട് ആ കോർണറിൽ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഓപ്ഷനിലേക്ക് എത്തും. ആ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. അതല്ല വീണ്ടും അവിടെ ഒ ടി പി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അത് രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്താൽ ഏറ്റവും താഴെ വന്ന് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആധാർ നമ്പർ വെച്ച് അവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി രജിസ്റ്റർ എന്നുള്ളത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാർമർ I D ഇപ്പോഴും പെൻഡിങ്ങിൽ തന്നെയാണ്. അതല്ലാത്ത പക്ഷം നമുക്ക് ആ, അവിടെ ഒ ടി പി വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് വീണ്ടും രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.